അന്താരാഷ്ട്ര റിപ്പോർട്ടുകളിലേക്ക് കൂടി. അമേരിക്കയിൽ നിന്ന് ജാവലിൻ മിസൈൽ സംവിധാനവും അനുബന്ധ ഉപകരണങ്ങളും വാങ്ങാൻ ഭാരതം. ജാവലിൻ മിസൈൽ സിസ്റ്റവും എക്സ് കാലിബർ റോക്കറ്റുകളും മറ്റ് അനുബന്ധ ഉപകരണങ്ങളും ഉടൻ തന്നെ ന്യൂഡൽഹിക്ക് കൈമാറുമെന്ന് യു എസ് പ്രതിരോധ സുരക്ഷാ സഹകരണ ഏജൻസി അറിയിച്ചു. ഏകദേശം നാൽപ്പത്തിയഞ്ച് പോയിന്റ് ഏഴ് മില്യൺ ഡോളറിനാണ് മിസൈൽ സംവിധാനവും അനുബന്ധ ഉപകരണങ്ങളും വാങ്ങുന്നത്.
Hundred F G M one forty eight Javelin റൗണ്ടുകൾ, ഒരു Javelin F G M one forty eight missile, ഇരുപത്തിയഞ്ച് കമാൻഡ് ലോഞ്ച് യൂണിറ്റുകൾ, മിസൈൽ സ്റ്റിമുലേഷൻ റൗണ്ടുകൾ, spare parts, life cycle support എന്നിവയാണ് ഭാരതം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഭീഷണികളെ നേരിടാനും പ്രതിരോധം ശക്തിപ്പെടുത്താനും പ്രാദേശിക ഭീഷണികളെ തടയാനുമുള്ള ഭാരതത്തിന്റെ കഴിവ് മെച്ചപ്പെടുത്താൻ ഇത് സഹായകമാകുമെന്നാണ് വിലയിരുത്തൽ. യു എസ് india തന്ത്രപരമായ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും ഇത് സഹായകമാകും. ആവശ്യമായ സർട്ടിഫിക്കേഷൻ നൽകിയിട്ടുണ്ടെന്നും യു എസ് പ്രതിരോധ സുരക്ഷാ സഹകരണ ഏജൻസി അറിയിച്ചു. അതേ ദിവസം തന്നെ ഡി എസ് സി എ മറ്റൊരു വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൽ നാല് പോയിന്റ് ഏഴ് ഒന്ന് കോടി ഡോളറിന്റെ കണക്കാക്കിയ വിലയ്ക്ക് എക്സ്കാലിബർ റോക്കറ്റുകളുടെയും അനുബന്ധ ഉപകരണങ്ങളുടെയും സാധ്യതയ്ക്കുള്ള വിൽപ്പനയ്ക്ക് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അംഗീകാരം നൽകിയിട്ടുണ്ടെന്നും പറയുന്നു. വിൽപ്പനയിൽ ഇരുന്നൂറ്റി പതിനാറ് M nine eight two A one Excalibur തന്ത്രപരമായ റോക്കറ്റുകൾ, അനുബന്ധ ഇനങ്ങൾ, അഗ്നി നിയന്ത്രണ സംവിധാനം, യു എസ് സർക്കാരിന്റെ സാങ്കേതിക സഹായം എന്നിവ ഉൾപ്പെടും. ഈ ഉപകരണത്തിന്റെയും പിന്തുണയുടെയും നിർദ്ദിഷ്ട വിൽപ്പന മേഖലയിലെ അടിസ്ഥാന സൈനിക സന്തുലിതാവസ്ഥയെ മാറ്റില്ല. നിർദ്ദിഷ്ട വിൽപ്പന രാജ്യത്തിന്റെ നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ ഭീഷണികളെ നേരിടാനുള്ള കഴിവ് മെച്ചപ്പെടുത്തും. ന്യൂസ് ഡെസ്ക് ജനം.